നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ശുദ്ധമായ മഞ്ഞൾപ്പൊടി നമുക്ക് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാം എന്നതിനെ പറ്റിയാണ്. ഇത് മാത്രമല്ല, നമ്മൾ തയ്യാറാക്കിയ മഞ്ഞൾപ്പൊടി കൊണ്ട് നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഔഷധം നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. മാറി വരുന്ന ജീവിത സാഹചര്യം കൊണ്ട് മിക്കവാറും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ചുമ, കഫക്കെട്ട് തുടങ്ങിയവ. തൊണ്ടയിലുണ്ടാകുന്ന ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ. ഇത് മാറുന്നതിന് വേണ്ടിയിട്ടും ശരീരത്തിലുണ്ടാകുന്ന വീക്കം, ആന്തരികമായിട്ടുള്ള പരിക്കുകൾ ഇതൊക്കെ ഭേദമാക്കാൻ വേണ്ടിയിട്ട് നമ്മളുണ്ടാക്കിയ ശുദ്ധമായ മഞ്ഞൾപ്പൊടി കൊണ്ട് നമുക്കൊരു ഔഷധവും തയ്യാറാക്കാം. അപ്പം നമുക്ക് വളരെയധികം വിശ്വസിച്ച് ഉപയോഗിക്കാവുന്ന ഒരു ഔഷധം തന്നെയാണിത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മഞ്ഞൾപ്പൊടി എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ manjal വിളവെടുക്കണം. ഇപ്പം വരണ്ട കാലാവസ്ഥയിൽ കാറ്റൊക്കെ ഉണ്ട്, ഈ ഇലകളൊക്കെ കരിഞ്ഞ് ആ ഒരു പഴുത്ത അവസ്ഥയിൽ നമുക്ക് manjal വിളവെടുക്കാം. ഇത് നമുക്ക് കിളച്ചെടുക്കാം. അതിനുശേഷം നമ്മളിത് പുഴുങ്ങിയെടുക്കണം, ആവിയിൽ പുഴുങ്ങിയെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം manjal കഴുകി വൃത്തിയാക്കിയത് പാത്രത്തിലിട്ട് അത് ആവിയിൽ വേവിച്ചെടുക്കണം. ഇങ്ങനെയാണ് manjal നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ മഞ്ഞളിനെ ഒന്ന് വേർതിരിക്കണം. ഇതിൻ്റെ മഞ്ഞളിൻ്റെ വലിയ വിത്തുകളും ഉണ്ട്, അതിനോടൊപ്പം ചെറിയ ചെറിയ വിത്തുകളുമുണ്ട്. ഈ വലിയ ഒരു ഭാഗമുണ്ട്, അതിൻ്റെ ആ ഒരു കാണ്ഡത്തോട് ചേർന്ന വലിയൊരു ഭാഗമുണ്ട്. അതിനെ നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പീസുകളാക്കി എടുക്കണം. അപ്പോൾ പുഴുങ്ങിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് പീസാക്കാം, എങ്കിലും ചെറുതായിട്ടൊന്ന് ഒന്ന് രണ്ടോ മൂന്നോ പീസുകളാക്കിയാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇത് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങി എടുത്തിട്ടുണ്ട് ഇവിടെ. ഇപ്പം മൂന്ന് നാല് ട്രിപ്പായിട്ടൊക്കെയാണ് ഈ ഒരു വലിയ പാത്രത്തിൽ വെച്ചിട്ടാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. ഈ വലിയ കുട്ടുവത്തിൽ പകുതിയോളം വെള്ളമെടുത്ത് അതിൽ കഴുകി വൃത്തിയാക്കിയ മഞ്ഞളിട്ട് അടിയിൽ നല്ല തീ കൊടുത്ത് ഒന്നര മണിക്കൂർ വേവിച്ചെടുക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ ഇത് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഈ പുഴുങ്ങിയെടുത്തത് നമ്മളിനി ഉണക്കി വൃത്തിയാക്കി എടുക്കുന്നതാണ് നല്ലൊരു ടാസ്ക്. ഇത് നമ്മൾ വെയിലത്തിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ ഇപ്പോൾ നമുക്കറിയാം നന്നായിട്ട് അന്തരീക്ഷം വരണ്ട കാലാവസ്ഥയാണ്, കാറ്റ് നന്നായിട്ടുണ്ട്. ഈ ഒരു കാലാവസ്ഥയിലാണെങ്കിൽ പോലും manjal നന്നായിട്ട് ഉണങ്ങി കിട്ടാനായിട്ട് കുറച്ച് ദിവസങ്ങൾ തന്നെ വേണ്ടി വരും. അപ്പോൾ manjal ഏകദേശം ഒന്നര മണിക്കൂറോളമൊക്കെ നമുക്ക് ആവി കയറ്റി പുഴുങ്ങിയെടുക്കാം. ഒരുപാട് അധികം സമയം പുഴുങ്ങി അതിൻ്റെ ആ ഒരു നിറം മാറി ചുവന്ന കളറിലേക്ക് പോകരുത്. നല്ല മഞ്ഞ കളറ് നിലനിർത്തി തന്നെ നമ്മൾ പുഴുങ്ങിയെടുക്കണം. ഇതിൻ്റെ ഒരുപാട് കുർക്കുമിനൊക്കെ നഷ്ടമായി പോകും. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം മുകളിൽ ആ പാത്രത്തിൽ മുകളിൽ മൊത്തം നമ്മൾ പച്ച manjal നിറയ്ക്കുക. പിന്നീട് ആവിയിലത് നന്നായിട്ട് പുഴുങ്ങിയെടുക്കുക. പാത്രം അടച്ചു വെച്ച് തന്നെ വേവിക്കണം. അപ്പോൾ ഇവിടെ രണ്ട് ബാച്ചായിട്ടാണ് ഉണങ്ങാനിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ തറയിൽ നമ്മൾ നിരത്തിയിട്ടിരിക്കുന്ന ഈ ഒരു ബാച്ച് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്കത് ഒടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം, അത് പെട്ടെന്ന് തന്നെ ഒടിഞ്ഞ് വരത്തില്ല.
മറ്റൊരു ബാച്ച് നമ്മൾ നിലത്തിട്ടിട്ടുണ്ട്. അപ്പം സിമിൻ്റെ തറയിൽ തന്നെ ഇത് നിരത്തിയിട്ടതാണ്. നന്നായിട്ട് കാറ്റുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഉണങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് ദിവസമൊക്കെ ആയപ്പോൾ തന്നെ അത് നന്നായിട്ട് ഉണങ്ങിക്കിട്ടി. ഇനി ഇതിനെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് വീണ്ടും ഇതിൻ്റെ തൊലി കളഞ്ഞ് ഉണക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഒരു പുറംതൊലിയും ആ വേരൊക്കെ ഉണങ്ങി പിടിച്ചിരിക്കും. അത് നന്നായിട്ട് പോയതിന് ശേഷം മാത്രമേ നമുക്ക് പൊടിപ്പിക്കാനായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പുഴുങ്ങുന്ന സമയത്ത് കുറച്ച് ഉമി കൂടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി ഇളകി മാറും. നമ്മൾ ഇത് ഇതിൻ്റെ തൊലി മാറ്റുന്നത് ഇങ്ങനെ ഒരു ചണച്ചാക്ക് ഉപയോഗിച്ചാണ്. ഇതുപോലെ ഒരു ചണച്ചാക്കോ അല്ലെങ്കിൽ ഒരു തുണി കൊണ്ടുള്ള ചാക്കോ, കട്ടിയുള്ള തുണി കൊണ്ടുള്ള ചാക്കോ എടുക്കുക. ഇതിനുള്ളിലേക്ക് നമുക്ക് ഈ നന്നായിട്ട് ഉണങ്ങിയ ഈ manjal, ആദ്യ ബാച്ച് ഞാൻ പറഞ്ഞു നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഈ ഒരു ബാച്ച് manjal നമുക്ക് ഈ ഒരു ചാക്കിനുള്ളിലേക്ക് വാരിയിട്ട് കുറേശ്ശെയായിട്ട് വാരിയിടാം. അത് നമുക്ക് ഈ നിലത്ത് ഇതുപോലെ തല്ലണം. ഇങ്ങനെ പല പ്രാവശ്യം ഇത് നിലത്ത് തല്ലി അതിൻ്റെ ആ ഒരു വേര് ഭാഗവും അതിൻ്റെ പുറം തൊലിയും ഇളക്കിക്കളയണം. ഇനി നമുക്ക് ഇതൊന്ന് തട്ടി നോക്കാം. ഇപ്പം തന്നെ മനസ്സിലായി ഇതിൻ്റെ ആ ഒരു വേര് വേര് ഭാഗവും അതിൻ്റെ പുറംതൊലിയും മണ്ണും ഒക്കെ കാണും. അതൊക്കെ ഇളകി പോയിട്ടുണ്ട്. ഇതിനോടൊപ്പം ഉമിയും കൂടി ചേർത്ത് നമ്മൾ പുഴുങ്ങി കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ ഇതിൻ്റെ ആ പുറംതൊലി ഇളകി പോകും. പെട്ടെന്ന് വേകുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു പാകത്തിന് വേകുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഉമി ചേർക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇന്ന് ഉമി ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. ആവിയിൽ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. ഇപ്പം നമുക്ക് മനസ്സിലായി ഇതിൻ്റെ ആ ഒരു പുറന്തൊലി കുറച്ചൊക്കെ പോയി കഴിഞ്ഞു. ഇനിയും നമ്മൾ അടുത്ത ബാച്ച് എടുത്ത് വീണ്ടും ഇതുപോലെ തല്ലി അതിൻ്റെ തൊലി കളയണം. അപ്പോൾ ഈ ആദ്യ ബാച്ച് മൊത്തം നമുക്ക് ഇതുപോലെ ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ട് ഇത് പറത്തി കളയാം. ഇതിൻ്റെ ആ ഒരു വേര് ഭാഗമൊക്കെ ഈ ഇതുപോലെ മുറത്തിൽ വെച്ച് പാറ്റിയെടുത്ത് വൃത്തിയാക്കി എടുക്കണം. അതിനകത്ത് എന്തെങ്കിലും മണ്ണോ മറ്റ് പാർട്ടിക്കിൾസോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോകുന്നതിന് വേണ്ടി ഇതുപോലെ നമ്മൾ ഒരു മുറത്തിൽ വെച്ചത് പാറ്റിയെടുക്കണം. ഇനി ഇത് നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് പോരാ, ഇത് വീണ്ടും നമ്മൾ വെയിലിൽ വെച്ച് ഉണക്കേണ്ടിയിരിക്കുന്നു. വീണ്ടും ഉണക്കി വീണ്ടും നമ്മൾ ഈ മുമ്പേ ചെയ്തതുപോലെ ചാക്കിലിട്ട് തല്ലി അത് വീണ്ടും ഒരാവർത്തി കൂടി അതിൻ്റെ ആ ഒരു പുറന്തൊലിയൊക്കെ കളയണം. വീണ്ടും നമുക്ക് അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും എന്തെങ്കിലും തൊലിയോ പുറന്തൊലിയൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും നമുക്കത് വൃത്തിയാക്കാം. അപ്പോൾ അടുത്ത ബാച്ച് വീണ്ടും ഞാൻ നന്നായിട്ട് ഉണങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് മാറ്റിയിടുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ആ ഒരു ഡ്രൈ ആയി കിട്ടും. ഈ ഒരു തറയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ മുകളിലേക്ക് വാരി ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ശുദ്ധമായ മഞ്ഞൾപ്പൊടി നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്നത് കുറച്ച് ജോലി തന്നെയാണ്. നമ്മളെ വീട്ടിലുള്ള എല്ലാവരും കൂടി വിചാരിച്ചെങ്കിൽ മാത്രമേ ഈ ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി നമുക്ക് വീട്ടിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മഞ്ഞളിന് ഈ ഔഷധ ശക്തിയൊക്കെ ഉണ്ടായത് കുർക്കുമിൻ എന്ന ഒരു പ്രധാന ഘടകം ഇതിലുണ്ട്. അപ്പോൾ കുർക്കുമിൻ നമ്മളിങ്ങനെ പുഴുങ്ങി കഴിഞ്ഞാലൊന്നും അതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകത്തില്ല. അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള കുർക്കുമിൻ ലഭ്യമാണ്. നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്താനായിട്ട് ഇത്തരത്തിൽ നമ്മൾ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ആ ഒരു കുർക്കുമിൻ തന്നെ മതിയാകും. അതിൻ്റെ ശരിയായ ഉപയോഗമാണ് നമ്മൾ നോക്കേണ്ടുന്നത്. ഇപ്പം മായം കലർന്ന മഞ്ഞൾപ്പൊടി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് ഇത് ശരിക്കും നമുക്ക് കിട്ടാറില്ല. ശരിക്കും ഈ നല്ല നിറമുള്ള മഞ്ഞൾ ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മൾ ഇതുപോലെ തല്ലിയതിന് ശേഷം അതിൽ വീണ്ടും മഞ്ഞൾ അരച്ച് കുറുക്കി അതിൽ മുക്കിയിട്ട് ഉണക്കിയെടുക്കുന്ന ഒരു രീതിയുണ്ട്. അത് ശരിക്കും ഒരു മായം കലർത്തുന്ന രീതിയാണ്. നിറമുള്ള പൊടി കലക്കി അതിലേക്ക് ഈ മഞ്ഞളിട്ട് മുക്കിയെടുത്ത് ഉണക്കി നമുക്ക് വിപണികളിലൂടെ ലഭ്യമാക്കും. അപ്പം നമ്മൾ ശരിക്കുമുള്ള മഞ്ഞൾ വാങ്ങിച്ചാൽ പോലും വളരെ കഠിനമായിട്ടുള്ള മഞ്ഞ നിറത്തിലിരിക്കും. പക്ഷേ അത് അതിൽ നിറമുണ്ട്. അപ്പം ഫുഡ് കളറൊക്കെ ചേർത്തോ മറ്റെന്തെങ്കിലും കളറൊക്കെ ചേർത്തിട്ടായിരിക്കും ഈ മഞ്ഞളിൽ മുക്കിയെടുക്കുന്നതായിരിക്കും അത്. അപ്പം നമുക്ക് മഞ്ഞൾ പൊടിയോ അല്ലെങ്കിൽ മഞ്ഞളോ പോലും വിപണിയിൽ നിന്ന് വാങ്ങാനായിട്ട് പറ്റാത്ത അവസ്ഥയുണ്ട്. ശുദ്ധമായ മഞ്ഞളിലെ കുർക്കുമിൻ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പോലും ശേഷിയുള്ളവയാണ്. ട്യൂമറുകളെ ഇല്ലാതാക്കും, ക്യാൻസറിൻ്റെ വ്യാപനത്തെ തടയുന്നവയാണ്. അതുപോലെ ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിനായിട്ട് സഹായിക്കുന്നുണ്ട്. കരളിൻ്റെ ആരോഗ്യത്തിന് ഇത് ചൂടുപാലിൽ ഒരു ടീസ്പൂൺ പൊടി ചേർത്തൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ തന്നെ വ്യത്യാസം അനുഭവിക്കുവാനായിട്ട് സാധിക്കും. പാചകത്തിൽ മഞ്ഞളിൻ്റെ ഉപയോഗം നമ്മുടെ ദഹന വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. ചർമ്മ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. ഉണങ്ങിയ മഞ്ഞളിൽ vitamin A, thiamine, riboflavin, vitamin C, calcium, phosphorus, ഇരുമ്പ്, സോഡിയം, പൊട്ടാസ്യം എന്നിവയാലൊക്കെ സമൃദ്ധമാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമായിട്ടുണ്ട്. അതിനാൽ തന്നെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പം മഞ്ഞൾ അങ്ങേയറ്റം ഔഷധ ഗുണമുള്ളതും ഭക്ഷണത്തിലെ വിഷങ്ങളെയൊക്കെ അകറ്റാൻ പറ്റിയതുമാണ്. ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഓരോ ടീസ്പൂൺ വീതം തേനിൽ ചാലിച്ച് കഴിച്ചുകൊണ്ടിരുന്നാൽ തന്നെ ക്യാൻസറിനെ തടയാമെന്ന് പറയുന്നുണ്ട്. പ്രമേഹം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നെല്ലിക്കയുടെ നീരിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ സാധിക്കും. പച്ച മഞ്ഞളോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ അരച്ചു പുരട്ടുന്നത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും വ്രണങ്ങൾ, പരുക്കൾ എന്നിവ മാറുന്നതിനും അനാവശ്യമായിട്ടുള്ള രോമ വളർച്ച തടയുന്നതിനും നല്ലതാണ്. കുഴിനഖമോ മറ്റ് നഖത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി വേപ്പെണ്ണയിൽ ചാലിച്ച് ചൂടാക്കി ചെറു ചൂടോടെ അവിടെ പുരട്ടി കൊടുക്കാം. പുറമേ പുരട്ടുന്നതിന് വേണ്ടിയിട്ട് മഞ്ഞൾ ഉപയോഗിക്കാം. ഒടിവ്, ചതവ്, വീക്കം എന്നിവയ്ക്ക് മഞ്ഞൾ പുറമേ പുരട്ടാം. മഞ്ഞളും ചെറുനാരങ്ങ നീരും ചേർത്ത് അരച്ച് ഇന്ദുപ്പും ചേർത്ത് ചൂടാക്കി ലേപനം ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. അതുപോലെ വ്രണങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് മഞ്ഞളും വേപ്പിലയും ചേർത്തരച്ച് ലേപനം ചെയ്യാം.
കരപ്പ മാറുന്നതിന് വേണ്ടിയിട്ടും പുറമേ നമുക്ക് ഉപയോഗിക്കാം. പച്ചമഞ്ഞളും മുത്തങ്ങായും വെള്ളം കൂടാതെ അരച്ച് പുരട്ടിക്കഴിഞ്ഞാൽ ഇതിന് ശമനം കിട്ടും. പ്രമേഹത്തിന് പരിഹാരമായിട്ട് മഞ്ഞൾപ്പൊടി വെണ്ണയിൽ ചാലിച്ചും സേവിച്ചു കഴിഞ്ഞാൽ പ്രമേഹത്തിന് കൈക്കൊണ്ട ഔഷധമായിട്ട് ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ഈ വിഷപ്രാണികൾ കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു മരുന്നാണ് manjal അരച്ച് പുരട്ടുക, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി അരച്ച് ആ ഒരു ഭാഗത്ത് പുരട്ടുക എന്നുള്ളത്. ഇനി കഫം അലിയിച്ച് കളയുന്നതിനായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. തൊണ്ടയിലെ അണുബാധ ഇല്ലാതാക്കാനും കഫത്തെ ഇല്ലാതാക്കാനും സഹായിക്കുന്ന ഒരു മാർഗമാണിത്. ഇതിനായിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഒരു ഗ്ലാസ്സിലേക്ക് ഇടുക. മഞ്ഞൾപ്പൊടി അധികമാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് ഒരുപാട് മഞ്ഞൾപ്പൊടി ആയിക്കഴിഞ്ഞാൽ അത് കുടിക്കാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ വളരെ കുറച്ച് അളവിൽ മാത്രമേ ഇത് തയ്യാറാക്കാനായിട്ട് എടുക്കാവൂ. ഇതിലേക്ക് ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടുന്നത്. അപ്പോൾ ഇത് ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, നമ്മൾ പൊടിച്ചെടുത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അത് മൊത്തത്തിൽ നന്നായിട്ട് കലർന്ന് വരത്തില്ല. അതിനകത്തുള്ള ഒരുപാട് നാരുകളൊക്കെ കാണാം, അതൊക്കെ പൊങ്ങി നിൽക്കുന്നതൊക്കെ കാണാം. വെള്ളത്തിൽ പൂർണ്ണമായിട്ടും അങ്ങ് ലയിക്കത്തില്ല. ഈ പൊടി പോലെ നിൽക്കുന്ന ആ ഒരു ഭാഗം മഞ്ഞളിലെ കൂടുതൽ നാരുകളുള്ളതും തൊലിയുടെ ഭാഗമൊക്കെ ആയിരിക്കാം ഇങ്ങനെ ഈ ഒരു ചെറുതായിട്ട് പാർട്ടിക്കിൾസ് ഇതിൽ കിടക്കുന്നത്. ഇത് അരിച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ ഇത് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ പാലിലൊഴിച്ച് കുടിക്കുകയാണെങ്കിൽ പോലും പിന്നീട് പാൽ അരിച്ചതിന് ശേഷം കുടിക്കുക. ഇപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അതിൽ നിറം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് വെള്ളത്തിൽ ചേരും. ഇത് നമുക്ക് ഒരു അരിപ്പിലൂടെ അരിച്ച് ഒന്നുകൂടി തെളിച്ചതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. കഫക്കെട്ടുള്ള സമയത്ത് കഫം അലിയിച്ച് കളയുന്നതിനായിട്ട് രാവിലെ ചെറു ചൂട് വെള്ളത്തിൽ ഇത്തരത്തിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിക്കാവുന്നതാണ്. തൊണ്ടയിലെ അണുബാധയൊക്കെ മാറ്റാനും കഫത്തെ ഇല്ലാതാക്കാനും സഹായിക്കും. ഒരുപാട് ചൂടോടുകൂടി കുടിക്കരുത്, ചെറു ചൂടോടുകൂടി ഒരു നുള്ള് മാത്രം ചേർത്തിട്ട് കുടിക്കാവുന്നതാണ്. അപ്പോൾ അസുഖം മാറിക്കഴിഞ്ഞിട്ട് ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും നല്ലത് നമ്മൾ ആഹാരത്തിലൂടെ തന്നെ ഈ manjal കഴിക്കുന്നതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഇത്തരത്തിൽ ദിവസേന കഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ പൂർണ്ണമായിട്ടും പ്രയോജനം ലഭിക്കുന്നത് നമ്മുടെ ആഹാരത്തിലൂടെ തന്നെയാണ്. അപ്പോൾ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ആഹാരത്തിൽ ഭൂരിഭാഗം കറികളിലും മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട്. ഇപ്പോൾ തോരൻ, പുളിശ്ശേരി, സാമ്പാർ ഇവയിലെല്ലാം നമ്മൾ മഞ്ഞൾപ്പൊടിയുടെ സാന്നിധ്യമുണ്ട്. അതാണ് അതിന് രുചിയും ഗുണവും ഒക്കെ നൽകുന്നതും. വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയ manjal ഉപയോഗിച്ച് ഭക്ഷണം തയ്യാറാക്കി കഴിക്കുന്നതാണ് ഏറ്റവും ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ നമ്മൾ പുറത്തു നിന്നൊക്കെ ആഹാരം കഴിക്കുകയാണെങ്കിൽ പുറത്തു നിന്നുള്ള ആഹാരത്തിൽ ചേർക്കുന്ന മസാലകളും മഞ്ഞൾപ്പൊടിയൊക്കെ തീർച്ചയായിട്ടും അതിലും പ്രിസർവേറ്റീവ്സ് കലർന്നതായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലുള്ള ആഹാരം കഴിക്കാനായിട്ട് കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ മഞ്ഞളിനെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.